ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജൂലൈ ശ്രീമൂലം പ്രജാസഭയുടെ യോഗത്തിൽ സ്റ്റേറ്റ് ബസ് ഓടിക്കാനുള്ള തീരുമാനം ദിവാൻ സർ സി പി രാമസ്വാമി അയ്യർ പ്രഖ്യാപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഫെബ്രുവരി ഇരുപതിനാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയും കുടുംബാംഗങ്ങളും കയറിയ ആദ്യ ബസ് തിരുവനന്തപുരം തമ്പാനൂരിൽ നിന്നും കവടിയാറിലേക്ക് കന്യയാത്ര നടത്തുന്നത്. അകമ്പടിയായി പൗരപ്രമുഖർ കയറിയ മുപ്പത് ബസ്സുകൾ. സംസ്ഥാനത്ത് പൊതുജനങ്ങൾക്കായുള്ള ബസ് സർവീസിന്റെ തുടക്കം ഇങ്ങനെയാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് തൊട്ടേ തിരുവിതാംകൂറിൽ ബസ്സുകൾ നിരത്തിലിറങ്ങിയിരുന്നു. പ്രമുഖന്മാർക്ക് മാത്രം പ്രവേശനമുള്ള ഈ ബസ്സുകൾ കരി ഇന്ധനമാക്കിയാണ് പ്രവർത്തിച്ചതെന്ന് കേൾക്കുമ്പോൾ ഇന്നും അത്ഭുതം തോന്നാം. സ്റ്റേറ്റ് ബസ് സർവീസ് രൂപീകൃതമായതിനു ശേഷവും രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇന്ധനക്ഷാമമുണ്ടായപ്പോൾ കരിയും ചാരായവും ഉപയോഗിച്ച് വാഹനമോടിച്ച ചരിത്രവും നമ്മുടെ ഈ ആനവണ്ടികൾക്കുണ്ട്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളെ ഈ ട്രാൻസ്പോർട്ട് അദ്ദേഹം ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. പിറ്റേ ദിവസം മുതൽ നാഗർകോവിലിലേക്ക്, കന്യാകുമാരിയിലേക്കുള്ള passenger service, fast passenger service തുടങ്ങി, സിറ്റിയിലെ യാത്രകളൊക്കെ തുടങ്ങി, ചട്ടങ്ങൾ കൊണ്ടുവന്നു ഇതിനെങ്ങനെ വേണമെന്ന്. വളരെ ലാഭകരമായിട്ട് ട്രാൻസ്പോർട്ട് നടത്തി.
കേരളം രൂപീകൃതമായതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിനാണ് കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ രൂപമെടുക്കുന്നത്. ഇന്ന് എഴുപത്തിയഞ്ചാം വയസ്സിൽ പ്രതിദിനം പതിനെട്ട് ലക്ഷം കിലോമീറ്റർ താണ്ടി നാലര കോടിയിലേറെ രൂപ പ്രതിദിനം വരുമാനമുണ്ടാക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായി K S R T C വളർന്നു. അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത് ബസ്സുകളും എൺപത് ഡിപ്പോകളും നാൽപ്പതിനായിരത്തിലേറെ ജീവനക്കാരും മുപ്പത്തി അഞ്ചായിരത്തിലേറെ പെൻഷൻകാരും ഉൾപ്പെടുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം. സംസ്ഥാന വികസന ചരിത്രത്തിൽ വലിയൊരു പങ്കുവഹിച്ചുകൊണ്ടാണ് K S R T C മുന്നോട്ട് പോയതെങ്കിലും സമീപകാലത്ത് നഷ്ടക്കണക്കുകൾ കൊണ്ട് മാത്രമാണ് K S R T C വാർത്തകളിൽ ഇടം നേടുന്നത്. നഷ്ടക്കണക്കുകൾക്കിടയിലും പൊതുഗതാഗത രംഗത്ത് K S R T C വഹിക്കുന്ന സാമൂഹ്യ പ്രതിബദ്ധത മറന്നുകൊണ്ടാണ് അധികാരികളുടെ ഇടപെടലുകൾ ഉണ്ടാവുന്നതെന്ന് സമീപകാല അനുഭവങ്ങൾ കൊണ്ട് വ്യക്തമാണ്. ഡീസൽ വിലവർദ്ധവിനെ തുടർന്ന് പ്രതിസന്ധി രൂക്ഷമായി കെ എസ് ആർ ടി സിയുടെ നിലനിൽപ്പ് പോലും ചോദ്യം ചെയ്യുമ്പോഴും ഈ ഗതാഗത സംവിധാനത്തെ ഒഴിവാക്കിക്കൊണ്ട് ഒരു സാധാരണ മലയാളിക്ക് ചിന്തിക്കാൻ പോലുമാവില്ല. യാത്രക്കാർക്ക് വേണ്ടി വലിയ സൗകര്യങ്ങൾ ഒരുക്കാനോ സ്വപ്നതുല്യമായ യാത്രകളൊന്നും സമ്മാനിക്കാനോ കഴിഞ്ഞിട്ടില്ലെങ്കിലും K S R T C മലയാളികൾക്ക് ഇന്നുമൊരു വികാരമാണ്. ഇതുതന്നെയാണ് എഴുപത്തിയഞ്ച് വർഷം ഓടിക്കിതച്ചെത്തുമ്പോഴും മലയാളികളെ ഈ സംവിധാനവുമായി അടുപ്പിക്കുന്നതും. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ ധരീഷിനൊപ്പം T G Sajith, India Vision.